ഹാഷ്ടാഗ് ക്രിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ഇംഗ്ലണ്ടിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിലെ അവസാനത്തെ മത്സരത്തിൽ ഇന്ത്യ നൂറ്റി അമ്പത് റൺസിന്റെ തകർപ്പൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. റൺസ് ഒഴുകുന്ന വാങ്കഡെ പിച്ചിൽ ടോസ് ലഭിച്ചിട്ടും ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കാത്തത് ഇംഗ്ലണ്ടിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വന്നു. ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിൽ ആദ്യ പന്തിൽ തന്നെ ജോഫ്ര ആർച്ചറിന്റെ ഒരു ഷോർട്ട് പിച്ച് പന്തിൽ മനോഹരമായ ഒരു സിക്സ് പറത്തി സഞ്ജു സാംസൺ ഇന്ത്യയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് പൂരത്തിന് തിരികൊളുത്തുകയായിരുന്നു. ആ ഒരു ഓവറിൽ തന്നെ രണ്ട് സിക്സും ഒരു ഫോറും അടക്കം പതിനാറ് റൺസാണ് സഞ്ജു നേടിയത്. എന്നാൽ വൈകാതെ തന്നെ മാർക്ക് വുഡിന്റെ അടുത്ത ഓവറിലെറിഞ്ഞ ഒരു ഷോർട്ട് പിച്ച് പന്തിൽ ബൗണ്ടറിക്ക് ശ്രമിച്ച സഞ്ജു ആർച്ചറിന് ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു. ഈ സീരീസിലെ അഞ്ച് മത്സരത്തിലും സമാനമായ രീതിയിലാണ് സഞ്ജു പുറത്തായത്. അതിന്റെ പേരിൽ സഞ്ജുവിന് വലിയ വിമർശനങ്ങൾ തന്നെ നേരിടേണ്ടി വരുന്നു. ഏഴു പന്തിൽ രണ്ട് സിക്സും ഒരു ഫോറും അടക്കം പതിനാറ് റൺസാണ് അദ്ദേഹം നേടിയത്. എന്നാൽ സഞ്ജു സാംസൺ പുറത്തായതോടെ പിന്നീട് ഗ്രൗണ്ടിൽ നടന്നത് അഭിഷേക് ശർമ്മയുടെ സിക്സുകളുടെ അഭിഷേകമായിരുന്നു. ഇംഗ്ലണ്ട് ബൗളർമാരെ എല്ലാവരെയും നിലം തൊടിയിക്കാതെയാണ് അടിച്ചു തകർത്തത്. പറയാൻ വാക്കുകളില്ലാത്ത രൂപത്തിൽ വളരെ മനോഹരമായ ഒരു വെടിക്കെട്ട് പ്രകടനമാണ് അദ്ദേഹം ഇന്നലെ കാഴ്ചവെച്ചത്. ഫോറുകളെക്കാളും കൂടുതൽ സിക്സറുകളാണ് തന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. അഭിഷേകിന്റെ ആറാട്ടിൽ ഇന്നലെ ഇന്ത്യ പവർ പ്ലേയിൽ നേടിയത് തൊണ്ണൂറ്റഞ്ച് എന്ന പടുകൂറ്റൻ സ്കോറായിരുന്നു. ഇന്നിംഗ്സിന്റെ പതിനെട്ടാമത്തെ ഓവർ വരെ അഭിഷേക് ശർമ്മ നിറഞ്ഞാടിയപ്പോൾ ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് എന്ന വലിയ സ്കോറിലേക്കെത്തിയിരുന്നു. അമ്പത്തിനാല് പന്തിൽ ഏഴ് ഫോറും പതിമൂന്ന് സിക്സും അടക്കം നൂറ്റി മുപ്പത്തഞ്ച് റൺസാണ് അഭിഷേക് ശർമ്മയുടെ സംഭാവന. ഇന്നലത്തെ ഒരൊറ്റ മത്സരത്തിൽ ഒരുപാട് റെക്കോർഡുകളും അദ്ദേഹം വാരിക്കൂട്ടി. ബാറ്റിംഗിൽ മാത്രമല്ല ഇന്നലെ ബൗളിംഗിലും നന്നായി തിളങ്ങി. ഒരു ഓവർ എറിഞ്ഞ് വെറും മൂന്ന് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ഒരു മനോഹരമായ ക്യാച്ചും നേടി മൊത്തത്തിൽ ഇന്നലെ ഒരു മികച്ച ഓവറോൾ പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. ഇന്നലെ അഭിഷേകിന്റെ ദിവസം തന്നെയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇന്ത്യക്ക് വേണ്ടി തിലക് വർമ്മ പതിനഞ്ച് പന്തിൽ ഇരുപത്തിനാല് റൺസും ശിവം ഡൂബെ പതിമൂന്ന് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത് റൺസും അക്സർ പട്ടേൽ പതിനൊന്ന് പന്തിൽ പതിനഞ്ച് റൺസും കുറിച്ചതോടെ ഇന്ത്യ ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് എന്ന വലിയൊരു ലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് നൽകിയത്. ഇംഗ്ലണ്ടിന് വേണ്ടി ബ്രൈഡൻ കാഴ്സ് മൂന്ന് വിക്കറ്റും മാർക്ക് വുഡ് രണ്ട് വിക്കറ്റും ആർച്ചർ, ഓവർട്ടൺ, ആദിൽ റഷീദ് എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതവും നേടി. വലിയൊരു വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ട് ഫിലിപ്പ് സാൾട്ടിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിൽ നല്ലൊരു തുടക്കമാണ് നേടിയത്. എങ്കിലും ഒരു ഭാഗത്ത് ഇംഗ്ലണ്ട് ബാറ്റർമാർ ഓരോന്നോരോന്നായി കൊഴിഞ്ഞു പോവുകയായിരുന്നു. ബാറ്റിങ്ങിന് പുറമെ വളരെ മനോഹരമായി ഇന്ത്യ ബൗളിംഗ് കൂടി ചെയ്തപ്പോൾ ഇംഗ്ലണ്ട് ഇന്നലെ നൂറ് റൺസ് പോലും തികയ്ക്കാൻ കഴിയാതെ വളരെ ദയനീയമായ ഒരു തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഫിലിപ്പ് സാൾട്ടിന് മാത്രമാണ് കാര്യമായി തിളങ്ങാൻ കഴിഞ്ഞത്. ജേക്കബ് ബത്തേലിന്റെ പത്ത് റൺസ് ഒഴിച്ചാൽ ബാക്കി ഒമ്പത് പേരും രണ്ടക്കം കാണാതെയാണ് പുറത്തായത്.
ഇംഗ്ലണ്ട് പത്തേ പോയിന്റ് മൂന്ന് ഓവറിൽ തൊണ്ണൂറ്റേഴ് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. അങ്ങനെ ഇന്ത്യ ഇന്നലെ നൂറ്റി അമ്പത് റൺസിന്റെ വലിയൊരു വിജയം തന്നെ നേടി ഈ പരമ്പര നാല് ഒന്നിന് സ്വന്തമാക്കുകയായിരുന്നു. ഇന്ത്യക്കു വേണ്ടി മുഹമ്മദ് ഷമി മൂന്ന് വിക്കറ്റും അഭിഷേക് ശർമ്മ, ശിവം ഡൂബെ, വരുൺ ചക്രവർത്തി എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതവും രവി ബിഷ്ണോയ് ഒരു വിക്കറ്റും നേടി ഇന്ത്യക്ക് വലിയൊരു വിജയം തന്നെ സമ്മാനിച്ചു.